സീരിയസ് ആയ എന്നാൽ അത്ര സീരിയസ് അല്ലാത്തൊരു കാര്യം പറയാം കേട്ടോ. എനിക്കറിയാം, നമ്മൾ എന്തെങ്കിലും ഒരു കുറച്ചൊരു കോപ്രായം കാണിച്ചുള്ള പോസ്റ്റ് ഇട്ടാൽ അത് എപ്പോഴും വിവാദമാവുമെന്ന് എനിക്കറിയാം. വിവാദമാവുന്നല്ല, എനിക്ക് വിഷമം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അങ്ങനത്തെ പോസ്റ്റ് കണ്ട് എനിക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ആൾക്കാർ വല്ലാത്ത വിഷമിക്കുകയാണ്. അതിലാണ് എനിക്ക് വിഷമം. ഞാൻ പറയാണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ എന്തെങ്കിലും പോസ്റ്റിൻ്റെ പേരിൽ എന്തെങ്കിലും ബാഡ് കമൻസ് ആരെങ്കിലും വാട്സപ്പിലോ, ഈ മെസ്സേജ് കൂടുതലും വന്ന് വാട്സപ്പ് വഴിയാണ്, ഫേസ്ബുക്കിലൂടെ അല്ല, എനിക്ക് ഷെയർ ചെയ്ത് തരണം. അവർ നിങ്ങളോട് പറയുകയാണെങ്കിൽ പോലും, അവർ നിങ്ങളോട് പറയുകയാണെങ്കിൽ അത് കിട്ടേണ്ട വ്യക്തി ഞാനാണ്. അതെനിക്ക് ഷെയർ ചെയ്ത് തരണമെന്ന് ഞാൻ പ്രത്യേകം പറയാണ്. അവർക്കത് റിപ്ലൈ ആയിട്ടോ വീഡിയോ പോസ്റ്റുകളായിട്ടോ ഞാൻ റിപ്ലൈ കൊടുക്കും. മനസ്സിലായില്ലേ? എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മളിപ്പോൾ അങ്ങനത്തെ ഒരു പോസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന സോഷ്യൽ മീഡിയ ലൈഫിൽ ആക്റ്റീവായ ഒരു വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സോഷ്യൽ മീഡിയ ലൈഫ് അവരുടെ ഒരു ഡേ ടു ഡേ ലൈഫ് പോലെ തന്നെയായിരിക്കും. അപ്പോൾ ഒരു ഡേ ടു ഡേ ആക്ടിവിറ്റിയിലെ പല കാര്യങ്ങളും ഇങ്ങനെ കാണിച്ചെന്ന് വരും. അപ്പോൾ ഞാനെന്താ ഇപ്പോൾ ഇത്രയും ആൾക്കാർ ചർച്ച ചെയ്ത് ഇത്ര ഇതുപോലെ ബാഡ് കമൻസ് ഒരുപാട് വിട്ടത് ആരാന്നറിയോ? ഏത് പോസ്റ്റിനാണെന്നറിയോ? ഞാൻ എന്തൊരു ഒരു മതപ്രഭാഷണം ചെയ്യുന്ന രീതിയിൽ മസിനഗുഡിയൊന്നും അല്ല മക്കളെ, വയനാടാണ് വയനാട് എന്ന രീതിയിൽ ഒരു ഒരു കുറച്ചൊരു ഒന്ന് തുള്ളിക്കൊണ്ട് പറഞ്ഞൊരു കമൻറ്റിൻ്റെ പേരിലാണ് ഒരുപാട് ആൾക്കാർ ഓരോ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. എന്തിപ്പോൾ അതിൽ കുഴപ്പം? എനിക്കത് മനസ്സിലാകാത്തത്. നമ്മൾ വളരെ ഹാപ്പിയായി നിൽക്കുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾ ആലോചിച്ച് നോക്കണം. അന്ന് ഞാൻ പോസ്റ്റ് ഇട്ടൊരു സാഹചര്യം എന്ന് പറഞ്ഞുതരാം. ഞാൻ തലേന്ന് ഡേറ്റ് നല്ല ടഫ് ഡ്യൂട്ടി, നല്ല പേഷ്യൻസും വളരെ സ്ട്രെസ്ഫുള്ളായിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് രാവിലെ മൂന്നാല് സുന്നത്തും കഴിഞ്ഞ് വീട്ടിൽ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ കൂടെ സമയം ചെലവഴിച്ച്, ആ ബാസിലെ സുഖമാണ് സുഖമാണ്, സുഖക്കേടാക്കുന്ന കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയുള്ള റിപ്ലൈ കൂടിയാണ് ബാസിലെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒക്കെ വളരെ ടൈ ചെയ്ത് കുറച്ച് കഴിഞ്ഞ് ഞാൻ വയനാട്ടിൽ പോയി. വയനാട്ടിൽ പോണ വഴിക്കൽ തീർച്ചയായിട്ടും നമ്മൾ ട്രാവൽ ചെയ്യാണല്ലോ, ഒരു വ്ളോഗൊക്കെ ചെയ്തു. അതിൻ്റെ കൂടെ അവിടെ നിന്നുകൊണ്ട് മൂന്ന് കണ്ടൻസ് ഞാൻ പ്രിപ്പയർ ചെയ്തു. അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഞാനത് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓൾറെഡി എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. മൂന്ന് വ്ളോഗ്സ് എന്നാൽ ഒന്ന് മുരിങ്ങ മുരിങ്ങൻ്റെ വെള്ളം കുടിച്ചാൽ ഇപ്പോൾ സൗന്ദര്യം കൂടുമോ, രണ്ട് നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് എങ്ങനെയാണ് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, മൂന്ന് മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ്, അതിൻ്റെ കൂടെ ആ സ്ഥലത്തെക്കുറിച്ചുള്ള വീഡിയോ. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ വളരെ ഹാപ്പി ആയപ്പം നമ്മളെ കയ്യിലെല്ലാ ഗാഡ്ജറ്റ്സും ഇല്ലേ, ഈ ഗാഡ്ജറ്റ്സൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്ന് അതിൻ്റെ മുമ്പ് ഒന്ന് ഡാൻസ് ചെയ്ത് ഒരു ഒന്ന് പാട്ടൊക്കെ പാടി ഇങ്ങനെ ഇടുന്നതിൽ ഇപ്പം എന്താ കുഴപ്പമെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. എന്നിട്ട് ആൾക്കാർ വിമർശിക്കുക, എന്നിട്ട് നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്ക് അത് വിഷമാകുക. അതാണ് വിഷമം എനിക്ക്. എനിക്ക് വിഷമമൊന്നുമില്ല. ഇപ്പം എൻ്റെ പേജ് ഹാക്കായപ്പം പറയാൻ പാടില്ല എന്നറിയാം ഫാസിലേ, ഹാക്കായ സമയത്ത് അതിലെനിക്ക് ഒരുപാട് തെറികളൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ പുതിയൊരു പേജ് വഴിയാണല്ലോ പോയത്. അതിലാണെങ്കിൽ അത്ര ആക്റ്റീവും അല്ല. തെറി കിട്ടാതിരുന്നപ്പം എൻ്റെ വൈഫിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളാ പഴയ പേജ് പോയിട്ടൊരു സുഖമില്ല കേട്ടോ. അതിനു മുമ്പ് എനിക്ക് എത്ര തെറി കിട്ടിയാലും ഏറ്റവും വേദനിപ്പിക്കുന്ന ആൾക്കാരാണ് രണ്ട് മൂന്ന് ഏറ്റവും വേണ്ടപ്പെട്ട, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട മൂന്നാല് വേദനിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് എന്നെ എന്നെ തെറി പറഞ്ഞാൽ വേദനിക്കുന്നത്. ഒന്ന് എൻ്റെ വൈഫിന് ഭയങ്കര വേദനയായിരിക്കും, എൻ്റെ ഉപ്പാക്ക് വേദനയായിരിക്കും, പിന്നെ രഞ്ജിഷ് ഡോക്ടർ, നമ്മളിവിടുത്തെ മാനേജിങ് ഡയറക്ടർ, ഇവർക്കൊക്കെ ഭയങ്കര പെയിനാണ് നമുക്ക് എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ. ഞാൻ പറഞ്ഞത് അതുകൊണ്ട് ഞാൻ ആദ്യം ഒരു മൂന്നാൾ ഞാൻ ബ്ലോക്കാക്കിയിരുന്നു, നന്നായിട്ട് ബ്ലോക്കാക്കിയിരുന്നു, അവരെ ബ്ലോക്കാക്കിയിരുന്നു ആദ്യമൊക്കെ. കാരണം എന്താ വെച്ചാൽ പിന്നെ എന്നോട് പറഞ്ഞു, ആ അതൊക്കെ വേണം നമ്മളെ ജീവിതത്തിൽ. ഞാൻ പറയാം, എന്നെ എനിക്ക് തെറി ആരെങ്കിലും എൻ്റെ പേരിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ട് തരണേ, അത് എനിക്ക് ഫോർവേഡ് ചെയ്ത് തരണം, നിങ്ങൾ നൂറ് ശതമാനം ഫോർവേഡ് ചെയ്ത് തരണം. വെറുതെ ഇങ്ങനെ കേട്ടിരുന്നാൽ പോരാ. അവർക്ക് റിപ്ലൈ കൊടുക്കേണ്ടത് നിങ്ങളല്ല. അവർ എന്നെ വേദനിപ്പിക്കുന്നതിന് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരല്ല വേദനിക്കേണ്ടത്. ഓക്കേടാ ബാസിൽ, ഓക്കെ, അതല്ലേ ഇത് കുഴപ്പമില്ലടാ. ഇതിങ്ങനെ എന്താ പ്രശ്നം എന്ന് വെച്ചാലേ, ഇവരോരോ വാട്സപ്പ് ഗ്രൂപ്പിൽ വെറുതെ ചർച്ച ചെയ്യാണ്, ഓരോ വീഡിയോ പോസ്റ്റിൻ്റെ പേരിൽ ചർച്ച ചെയ്യാണ്. ഞാനിപ്പോൾ മൂവായിരത്തി നാനൂറ് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിലേറ്റവും സീരിയസ് ആയിട്ടുള്ള കണ്ടൻസ് ഉണ്ട്. മരണത്തെക്കുറിച്ച്, മരണം ഉണ്ടാകുന്ന അനുഭവങ്ങളെക്കുറിച്ച്, ആൾക്കാരെ കരയിപ്പിക്കുന്ന ഒരുപാട് പോസ്റ്റുകൾ എൻ്റെ അടുത്തുണ്ട്. ഓരോ സിറ്റി പിന്നെ അതിൻ്റെ കൂടെ എക്സസൈസ് ചെയ്യുന്ന കുറച്ച് കോമാളിത്തരങ്ങൾ വെച്ചുള്ള പോസ്റ്റുകളും ഉണ്ട്. അതൊക്കെ ഓരോ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഈ ക്രിയേറ്റിവിറ്റി എൻ്റെ ഒരു പാഷനാണ്, അതെൻ്റെ ഒരു പാഷനാണ്, ചെറുപ്പകാലം തൊട്ടേ ചെയ്യുന്നൊരു പാഷനാണ്. ഞാൻ എനിക്ക് തോന്നുന്നത്, ഞാൻ ഒരു അഞ്ചാം ക്ലാസ് കഴിഞ്ഞ ശേഷം ഞാൻ ഈ കയ്യെഴുത്ത് മാസികകൾ പോലെ ഇറക്കാറുണ്ട്. ഞാൻ നാലാം വയസ്സ് നാലാം ക്ലാസ് ആയപ്പോൾ എനിക്ക് മഞ്ഞപ്പിത്തം വരുന്നത്. മഞ്ഞപ്പിത്തം വന്ന് ഇങ്ങോട്ട് കിട്ടൂല എന്ന് പറഞ്ഞതാണ്. പിന്നെ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ജീവിതം എന്തെങ്കിലുമൊക്കെ ഒരു അർത്ഥം ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടണം ഈ ജീവിതത്തിൽ, അല്ലാണ്ട് വെറുതെ അങ്ങോട്ട് സമയം പാഴാക്കരുതെന്ന് വിചാരിച്ചു. എൻ്റെ പഠനത്തിലെ പെർഫോമൻസ് നന്നായി പെട്ടെന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്രോത്ത് ഉണ്ടാകുന്ന ആലോചിച്ച് നോക്കണം. നാലാം ക്ലാസ് വരെ അൻപതിൽ രണ്ടും മൂന്നും മാർക്ക്.